ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതവിശ്വാസികളും മതഗ്രന്ഥങ്ങളും ഒക്കെ തമ്മിൽ ഇപ്പോൾ വലിയ വാക്പയറ്റുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബ് തുറന്നാലും ക്ലബ് ഹൗസ് തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും ഒക്കെ ഇവരൊക്കെ പരസ്പരം ഭയങ്കരമായ മത്സരങ്ങളാണ്. ഒരു വിഭാഗം ഇവരുടെ നന്മ പറയുമ്പോൾ മറുവിഭാഗം മറുവിഭാഗത്തിന്റെ നന്മ പറയുന്നു. ഇതിലാരാണ് ശരി എന്നതിൽ എപ്പോഴും വിഷമം തന്നെയല്ലേ? കാരണം ജമാഅത്തെ ഇസ്ലാമി പറയും അവരാണ് ശരിയെന്ന്, മുജാഹിദ് പറയും അവരാണ് ശരിയെന്ന്, ഖാദിയാനികൾ പറയും അവരാണ് ശരിയെന്ന്, അഹമ്മദിയാക്കൾ പറയും അവരാണ് ശരിയെന്ന്, ഖുർആൻ സുന്നത്ത് സൊസൈറ്റി പറയും അവരാണ് ശരിയെന്ന്, സുന്നികൾ പറയും അവരാണ് ശരിയെന്ന്, ഇ കെ വിഭാഗം പറയും അവരാണ് ശരിയെന്ന്, അഹ്ലേ ഖുർആൻ പറയും അവരാണ് ശരിയെന്ന്, ജിന്നൂരികൾ പറയും അവരാണ് ശരിയെന്ന്. തുട ചുരുക്കത്തില് ഇതിൽ ആരാണ് ശരി എന്നതിലേക്കാണ് ഇപ്പോൾ മത്സരം പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വിഭാഗത്തിനും ഓരോ തരത്തിലുള്ള ആശയങ്ങൾ, ആദർശങ്ങൾ, വ്യത്യാസങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോൾ അവനവന്റെ മതം പറഞ്ഞ് പ്രമാണങ്ങൾ പറഞ്ഞ് അങ്ങനെ ഇവർ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അപരന്റെ മതപ്രമാണങ്ങളെ എടുത്തിട്ട് അലക്കാൻ തുടങ്ങി. അപ്പോൾ അപരന്റെ മതപ്രമാണങ്ങൾ ബൈബിൾ എടുത്തു. ബൈബിളിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളത് എന്ന് കൂലങ്കഷമായി പരിശോധിച്ചു. അപ്പോ ഞാൻ മനസ്സിലാക്കിയിടത്തോളം യേശു എന്ന് പറയുന്നത്, എനിക്ക് ഒരു മതത്തിലും വിശ്വാസമില്ലാത്ത ആളാണ്. ഞാനാണെങ്കിൽ ബൈബിൾ ഇട്ട് വായിച്ചിട്ടുമില്ല. ഞാനാകെ വായിച്ചിട്ടുള്ളത് ഖുർആൻ മാത്രമാണ്. പിന്നെ കുറച്ച് വേദങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്, കുറച്ച് ഉപനിഷത്തുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. അല്ലാതെ ബൈബിൾ തീരെ ഞാൻ വായിച്ചിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മനുഷ്യനെ കുത്താനും വെട്ടാനും കൊല്ലാനും കൊലവിളിക്കാനും ഒരു പ്രത്യേക വിഭാഗത്തോട് എതിർക്കാനുമൊന്നും യേശു പഠിപ്പിച്ചിട്ടില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം കുറച്ചധികം ചർച്ചകൾക്ക് ഞാൻ സാക്ഷിയായിട്ടുണ്ട്, അധികം ചർച്ചകൾക്ക്. ക്രിസ്ത്യാനിറ്റിയുടെ ആണെങ്കിലും ബൈബിള് വായിച്ചിട്ടില്ലെങ്കിലും കുറേ സ്പീച്ചസ് ഞാൻ കേട്ടിട്ടുണ്ട്. അവര് പൊതുവെ ക്രിസ്ത്യാനികള് നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, സ്നേഹിക്കാം, ക്ഷമിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സമാധാനപ്രിയനാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പൊ ക്രിസ്ത്യൻ രാജ്യങ്ങളുടെയൊക്കെ പുരോഗതി കണ്ടാൽ തന്നെ അവർക്ക് നല്ല സഹിഷ്ണുതയാണ്, അവർ നല്ല ഫോർവേഡാണ്. അല്ലാതെ അവർ റിജിഡായിട്ട് ചിന്തിക്കുന്ന ആളുകളല്ല. പിന്നെ വിശക്കുന്നവന് ഭക്ഷണം നൽകുക, വിശക്കുന്നവന്റെ മതം നോക്കി എന്താണെങ്കിലും ക്രിസ്ത്യാനികൾ പോകാറില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ പട്ടിണി കിടന്ന സമയത്ത് എന്നെ സഹായിക്കാൻ, എനിക്ക് ഭക്ഷണം നൽകാൻ, എനിക്ക് വേണ്ടത് തരാനൊക്കെ ക്രിസ്ത്യനിൽ ക്രിസ്ത്യാനികളിൽപ്പെട്ട ചില സുഹൃത്തുക്കൾ എന്നോടൊപ്പം നിന്നിട്ടുണ്ട്. ഇനിയൊന്നും തരാൻ സാധിക്കാത്തവർ വാക്കുകൊണ്ടെങ്കിലും ഒരു മെന്റൽ പവർ എനിക്ക് ഒരു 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 ഗ്രിപ്പായിട്ട് നിന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്നൊക്കെ ഖുർആൻ സുന്നത്ത് സൊസൈറ്റി എന്ന് പറയുന്ന സംഘടനയിൽ നിൽക്കുന്ന ആളാണ്. ഇപ്പോഴത്തെ കാര്യമെല്ലാം പറയണം കേട്ടോ. അപ്പൊ ഞാൻ ഖുർആൻ എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കി കൊടുത്ത് ഖുർആനിനെ വളർത്താൻ നിൽക്കുന്ന ഒരാളായിട്ട് പോലും എൻ്റെ ആശയം എന്ത്, എൻ്റെ ആദർശം എന്ത്, എൻ്റെ മേഖല എന്ത് എന്നതൊന്നും അവർക്ക് വിഷയമേ ആയിരുന്നില്ല. ഈ ഖുർആൻ സുന്നത്ത് സൊസൈറ്റിയിൽ നിൽക്കുമ്പോൾ തന്നെ എനിക്കെതിരെ ഉണ്ടാ ഉണ്ടായ വധഭീഷണിയിലും എൻ്റെ കൂടെ അവർ നിന്നിട്ടുണ്ട്. മറ്റു ചിലർ നിന്നിട്ടുണ്ട് കേട്ടോ, യുക്തിവാദി സംഘടനകൾ സംഘടനകളൊക്കെ, ഇരിങ്ങൽ കൃഷ്ണ മാഷൊക്കെ, കലാനാഥ മാഷ്, അവരൊക്കെ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അപ്പൊ ആ സമയത്തും ക്രിസ്ത്യാനികൾ അവരെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ എന്ത് അല്ല, അവര് വ്യക്തികളെയാണ് നോക്കിയത്. അവിടെ ഒരു സ്ത്രീ അവര് വധി വധശ്രമത്തിന് ഇരയാകുന്നു, അപ്പോൾ നമുക്ക് അവരുടെ ഒപ്പം നിൽക്കണം. അത് ഒരു പക്ഷേ അവരെ പഠിപ്പിക്കപ്പെട്ടത് കൊണ്ടായിരിക്കും അവരങ്ങനെ നിന്നത്. പക്ഷെ ഇസ്ലാമിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജാതി പ്രശ്നമാണ്, മതം പ്രശ്നമാണ്. പ്രളയം വന്നു. ഈ പ്രളയം വന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് ആലുവയിലൊക്കെ നല്ല പ്രളയം നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ കിറ്റ് കൊടുത്തു. ആ സമയത്ത് എനിക്കൊരു സുഹൃത്തുണ്ട് അവിടെ, നാദിർ ഷാ, നല്ല യുക്തിവാദിയാ. അപ്പോ അവന്റെ വീട് മൊത്തം വെള്ളം കയറി നശിച്ചു പോയി. എല്ലാവർക്കും കിറ്റ് കൊടുത്തു, ഇവന് കൊടുത്തില്ല. കാരണം ഇവ യുക്തിവാദിയാണ്, വിശ്വാസികൾ കൊണ്ടുവന്ന കിറ്റായിരുന്നു, അവന് കൊടുക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ചുരുക്കം ചില സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നോമ്പിന് റമലാന്റെ കിറ്റ് കൊണ്ടുവന്നു, എല്ലാവർക്കും കൊടുത്തു. കുറച്ച് ഹിന്ദുക്കൾ, ഞങ്ങൾ നല്ല പട്ടിണിയിലാണ്, കൊറോണയാണ്, നല്ല പ്രയാസത്തിലാണ്, ഇല്ല നിങ്ങൾക്ക് തരാൻ പറ്റില്ല, ഭക്ഷണമല്ലേ, ആ കഴിക്കുന്നവന്റെ ജാതിയും മതവും നോക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, അത് തീർത്തും ശരിയല്ല. പിന്നെ ഞാൻ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് സംസാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കൂടി കുറച്ച് പൈസ ഇട്ട് ആ വന്ന് ചോദിച്ച എല്ലാവർക്കും ആ കൊടുത്തതിനേക്കാളേറെ, അതായത് റമലാൻ കിറ്റ് കൊണ്ടുവന്നതിനേക്കാളേറെ സാധനങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അവർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ജാതിയും മതവും നോക്കി സഹായിക്കാനും സഹകരിക്കാനും ഒക്കെ പറയുന്നത് കൂടുതലും ഇസ്ലാമിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമുക്ക് ഞാനൊരു അഞ്ച് കോഡ്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് അഞ്ചെണ്ണം ഒന്ന് നോക്കാം. എന്താണ് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നത്, എന്താണ് യേശു പഠിപ്പിച്ചത്? ഇതിലെന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ചൂണ്ടിക്കാണിച്ചു തരണം, തീർച്ചയായിട്ടും ഞാനത് തിരുത്തും. ആദ്യം നമുക്ക് ഖുർആനിലെ ഒരു വാചകം തന്നെ എടുക്കാം.
എട്ടാം അധ്യായമായ സൂറ അൽ അൻഫാലിലെ മുപ്പത്തിയൊൻപതാമത്തെ വചനം നമുക്കിങ്ങനെ വായിക്കാം. വഖാത്തിലൂഹും ഹത്താ ലാ തകൂന ഫിത്ന വയകൂന ദീനു കുല്ലുഹു ലില്ലാ ഫഇൻ ഇൻതഹൗ ഫഇന്നല്ലാഹ ബിമാ തഅമലൂന ബസ്വീർ. കുഴപ്പമില്ലാതാവുകയും മതം മുഴുവൻ അള്ളാഹുവിനു വേണ്ടിയാവുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. ഇനി അവർ വിരമിക്കുന്ന പക്ഷം അവർ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു കണ്ടറിയുന്നവനാകുന്നു.
അപ്പൊ ഒൻപതാം അധ്യായമായ അല്ല എട്ടാം അധ്യായമായ സൂറത്തുൽ അൻഫാലിലെ മുപ്പത്തി ഒൻപതാമത്തെ വചനമാണത്. ഭൂമിയിൽ കുഴപ്പം ഇല്ലാതാകുക. ആ കുഴപ്പക്കാരിൽ ഒന്ന്, അതിന്റെ ഇന്റർപ്രിട്ടേഷൻ നോക്കി നമുക്ക് മനസ്സിലാകും, മതം വിട്ടവരാണ്. പിന്നെ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അംഗീകരിക്കാത്തവർ, അവരൊക്കെ കുഴപ്പക്കാരായിട്ടാണ് കാണുന്നത്. അപ്പോ ഭൂമിയിൽ കുഴപ്പം ഇല്ലാതാകണം.
അള്ളാഹുവിന് വേണ്ടിയാകണം മതം മുഴുവനും, അതുവരെ അവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. അപ്പോ മതം പൂർണ്ണമായിട്ടും അള്ളാഹുവിന്, ജനങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ മതത്തിൽ വിശ്വസിക്കണം. ഈ സർവലോക സൃഷ്ടാവായ അള്ളാഹുവിനെ കൊണ്ടത് സാധിക്കാത്തത് കൊണ്ടാണോ അള്ളാഹു ആ ദൗത്യം കേവലം മനുഷ്യരെ ഏൽപ്പിച്ചത്? ഒരുപാട് ദൗർബല്യങ്ങളുള്ള, ന്യൂനതകളുള്ള, കുറവുകളുള്ള, കഴിവുകേടുകളുള്ള, കഴിവുകൾക്ക് പരിമിതികളുള്ള ഈ മനുഷ്യനെ ഇത് ഏൽപ്പിച്ചിട്ട് സിംഹാസനത്തിലിരിക്കുന്ന അള്ളാഹുവിനെ നോക്കുമ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. അതായത് ലോകം മുഴുവനും ഇസ്ലാം മാത്രമായി തീരണം, അതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണമെന്ന് പറയുമ്പോൾ അതിനൊരൊറ്റ സ്വഭാവമേ ഉള്ളൂ. നിങ്ങൾ കൊന്നോ കൊല്ലപ്പെട്ടോ അതൊന്നും എൻ്റെ വിഷയമല്ല, എൻ്റെ ലക്ഷ്യമാണ് പ്രധാനം, മാർഗമല്ല. ഇനി അവർ വിരമിക്കുന്ന പക്ഷം അവർ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു അറിയുന്നു. അപ്പൊ അവർ മുന്നോട്ട് പോകുകയാണെങ്കിൽ അള്ളാഹു അറിയത്തില്ലെന്നാ, അവർ വിരമിച്ചാൽ മാത്രമേ പടച്ചോൻ അറിയത്തുള്ളൂ എന്നാ. ഓക്കെ, നമ്മുടെ മർമ്മപ്രധാനമായിട്ടുള്ള വിഷയം അതല്ലല്ലോ, ക്രിട്ടിസൈസ് അല്ല. അപ്പോ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ബൈബിളിലെ യേശു പറഞ്ഞ ഒരു വാക്യം കൂടി എടുക്കാം.
യേശു പറഞ്ഞു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്കു വേണ്ടി പ്രാർത്ഥിക്കുവിൻ. മത്തായിയുടെ സുവിശേഷമാണ് അഞ്ചിൽ നാൽപ്പത്തി നാല്.
മത്തായിയുടെ സുവിശേഷം അഞ്ചിൽ നാൽപ്പത്തി നാലിൽ എന്താണ് പറഞ്ഞത്? നമ്മളെ ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്ന് വരുന്ന ശത്രുക്കളെ പോലും നിങ്ങൾ സ്നേഹിക്കണം. ആ ശത്രുവിനു വേണ്ടി, അതായത് അവന്റെ മനസ്സിൽ നല്ല ഒരു ചിന്ത ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഞാൻ എളുപ്പത്തിൽ മറ്റ് നാലെണ്ണം കൂടി നിങ്ങളെ കാണിച്ചിട്ട് അവസാനം ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം കൂടി പറയാം.
ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബ, ഞാൻ ഖുർആൻ ലൈറ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലെ ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനമാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. തൗബ, പശ്ചാത്താപം. യാ അയ്യുഹല്ലദീന ആമനു ഖാതിലുല്ലദീന യലൂനകും മിനൽ കുഫാരി വൽയജിദൂ ഫീകും ഗിൽള വഅലമൂ അന്നല്ലാഹ മഅൽ മുത്തഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. യേശു, ദൈവത്തെ സ്നേഹിക്കുകയും നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുകയും ചെയ്യുക. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടിൽ മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെയുള്ള വചനങ്ങൾ. രണ്ടാം അധ്യായമായ സൂറത്തുൽ ബക്കറയിലെ നൂറ്റി തൊണ്ണൂറ്റി നാല്. ദ അശ്ശഹുറുൽ ഹറാമു ബിശ്ശഹ്രിൽ ഹറാമി വൽ ഹുറുമാതു ഖിസ്വാസുൻ ഫമൻ ഇഗ്തദാ അലൈക്കും ഫഅ്തദൂ അലൈഹി ബിമിസ്ലി മഅ്തദാ അലൈക്കും വത്തഖുല്ലാഹ വഅലമൂ അന്നല്ലാഹ മഅൽ മുത്തഖീൻ. വിലക്കപ്പെട്ട മാസത്തിലെ യുദ്ധത്തിന് വിലക്കപ്പെട്ട മാസത്തിൽ തന്നെ തിരിച്ചടിക്കുക. വിലക്കപ്പെട്ട മറ്റു കാര്യങ്ങൾ ലംഘിക്കുമ്പോഴും അങ്ങനെ തന്നെ പ്രതിക്രിയ ചെയ്യേണ്ടതാണ്. അപ്രകാരം നിങ്ങൾക്കെതിരെ ആര് അതിക്രമം കാണിച്ചാലും അവൻ നിങ്ങളുടെ നേർക്ക് കാണിച്ച അതിക്രമത്തിന് തുല്യമായി അവന്റെ നേരെയും അതിക്രമം കാണിച്ചു കൊള്ളുക. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക. യേശു, ദുഷ്ടനോട് എതിർക്കരുത്. നിന്നെ വലത്തെ ചെകിട്ടത്തടിക്കുന്നവന് മറ്റേതും തിരിച്ചു കാണിക്ക. അഞ്ചിൽ മത്തായിയുടെ സുവിശേഷം മുപ്പത്തി ഒൻപത്. മുഹമ്മദ് വ്യഭിചാരിണിയെ കല്ലെറിഞ്ഞു കൊന്നു. സ്വഹീഹ് മുസ്ലിം നൂറ്റി അറുപത്തി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് B, the book legal punishments. യേശു, നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ. യോഹന്നാന്റെ സുവിശേഷം എട്ടിൽ ഏഴ്. ഖുർആൻ ഒൻപതാം അധ്യായം സൂറത്ത് തൗബ എട്ട് ഒമ്പത് നൂറ്റി പതിനൊന്ന്. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന വയുഖ്തലൂൻ വഅദൻ അലൈഹി ഹഖ്ഖൻ ഫിത്തൗറാത്തി വൽ ഇൻജീലി വൽ ഖുർആൻ വമൻ ഔഫാ ബിഅഹ്ദി. അത് വേണ്ട. തീർച്ചയായും സത്യവിശ്വാസികളുടെ പക്കൽ നിന്ന് അവർക്ക് സ്വർഗമുണ്ടായിരിക്കുക എന്നതിനു പകരമായി അവരുടെ ദേഹങ്ങളും അവരുടെ ധനവും അള്ളാഹു വാങ്ങിയിരിക്കുന്നു. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു. അങ്ങനെ അവർ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ അവർ സ്വർഗാവകാശികളാകുന്നു. യേശു, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. മത്തായി പതിനെട്ടിൽ മൂന്ന്.
അപ്പോ അക്രമവും ബുദ്ധിമുട്ടുകളും പീഡിപ്പിക്കലും അടിച്ചമർത്തലുകളും നിർബന്ധിച്ച് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കലും ഇതൊക്കെ എവിടെയാണുള്ളത്? ഇതൊക്കെ ഇസ്ലാമിലാണോ? ഈ സമാധാനത്തിന്റെ മതം എന്ന് പറഞ്ഞ് കാണിച്ചു തരുന്ന മതഗ്രന്ഥങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ടോ? അപ്പൊ ഞാനൊക്കെ വിമർശിക്കുന്നത് ഈ ഗ്രന്ഥം നന്നായിട്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് തന്നെയാണ്. അള്ളാഹു കുറെ മനുഷ്യരെ സൃഷ്ടിച്ചു വിട്ടിട്ട് അവരോട് അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ കൊന്നോ ചത്തോ എന്നൊക്കെ പറയുമ്പോഴേക്ക് ഈ അള്ളാഹുവിനെ തീർത്തും നമുക്കങ്ങോട്ട് അംഗീകരിക്കാനേ കഴിയുന്നില്ല. മതം അള്ളാഹുവിന് വേണ്ടിയാകുന്നത് വരെ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ പറയുക, എന്നാ പിന്നെ അള്ളാഹുവിനങ്ങ് ചെയ്താ പോരെ? നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന അമുസ്ലിമിനോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. എന്തിന്? അവനെ സ്നേഹിക്കാനല്ലേ പഠിപ്പിക്കേണ്ടത്? അവൻ ആവശ്യമുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യാനല്ലേ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? എന്നിട്ട് പറയും, പ്രവാചകൻ പറഞ്ഞു നിങ്ങളുടെ കറിക്ക് കുറച്ച് കൊഴുപ്പ് കുറച്ചിട്ടാണെങ്കിലും നിങ്ങൾ അവന് കൊടുക്കാൻ പറഞ്ഞു. ഇത് ഖുർആൻ പറയുന്നതാ ഞാൻ എടുത്തത്, ഹദീസ് പറയുന്നതുമല്ല. നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് അമുസ്ലിങ്ങളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. എന്നിട്ട് അവരെന്ത് ചെയ്യണം? യലൂനക്കും ഇല്ല, അത് കർക്കശം കാണണം, ഭീകരത അവർ നിങ്ങളിൽ കാണണം. അതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം, നിങ്ങൾ അവരോട് പരുഷമായി പെരുമാറണം എന്ന് പറയുമ്പോ എന്തോ എനിക്ക് പിന്നെ ഈ ബൈബിള് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കർണം തട്ടിച്ചാൽ അടുത്ത കർണം കാണിച്ചു കൊടുക്കണമെന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അത്രയ്ക്കങ്ങ് ക്ഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു കർണം തട്ടി കിട്ടുന്നതിന് മുമ്പ് അവനൊരെണ്ണം കൊടുക്കണമെന്നുള്ളത് തന്നെയാണ് എന്റെയും ആശയം. പക്ഷേ ഈ വെട്ടലും കുത്തലും കൊല്ലലും ഈ പക വളർത്തിക്കൊണ്ട് വരലുമൊക്കെ ഉണ്ടല്ലോ, അത് തീർത്തും നമുക്കങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല, യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒരാള് വ്യഭിചരിച്ചു, അവരെ എറിഞ്ഞു കൊല്ലുക എന്നൊക്കെ പറയുന്ന താലിബാനി നിയമങ്ങളുണ്ടല്ലോ, അതിനോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല, നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കട്ടവന്റെ കൈ മുറിക്കണം, പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ്. പിന്നെ നിങ്ങൾ ശത്രുക്കളെ പോലെ ആകരുത്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കൂ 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 എന്ന് ബൈബിള് പറയുന്നത്രേ. ഖുർആൻ പറയുന്നത് നിങ്ങൾ എനിക്ക് വേണ്ടി എൻ്റെ മാർഗത്തിൽ കൊല്ലൂ, കൊല്ലപ്പെടൂ. യോജിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും കമന്റിലൂടെ നിങ്ങളത് അറിയിക്കണം. ഞാൻ കമന്റ് വായിക്കാറുണ്ട്, നോക്കാറുണ്ട്, റെസ്പോണ്ട് ചെയ്യാൻ കിട്ടുന്ന സന്ദർഭങ്ങളിലും സമയങ്ങളിലുമൊക്കെ ഞാനത് ചെയ്യാറുമുണ്ട്. നന്ദി.